ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ലോങ് video ഇട്ടിട്ടല്ലേ, ഏകദേശം 3 ആഴ്ചയ്ക്ക് മേലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ഞങ്ങളിപ്പോൾ നാട്ടിലില്ല. അപ്പോൾ ഇങ്ങോട്ട് എത്തിയതിൻ്റെ തിരക്കും കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. അത് കാരണമാണ് video ഒന്നും ഇടാൻ പറ്റാഞ്ഞ കേട്ടോ. അപ്പോൾ കേക്ക് ബേക്കിങ്ങിൻ്റെ വീഡിയോസ് മാത്രം ഇട്ടിട്ടല്ലേ നമ്മൾ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് video ഇടും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു കുറേ നാളായിട്ട് ഇവിടെ വന്നതിന് ശേഷം. അങ്ങനെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഒരു പൂന്തോട്ടത്തിൻ്റെ video. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കിട്ടി, എങ്ങനെയാണ് ഫുള്ളായിട്ടുള്ള കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ആ video എടുത്തിട്ടൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള video കേട്ടോ. ഇവിടെ ഈ ടൈമിൽ അച്ഛൻ നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും നന്നായിട്ട് ചെടികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അത് അമ്മയെ തന്നെ, അവർക്കിങ്ങനെ ചെടികളൊക്കെ കാണാമെന്നുള്ള ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ നിൽക്കുന്നത് കണ്ടോ, നമ്മുടെ തെങ്ങാണ്. തെങ്ങ് ഇവിടെ വെച്ചിട്ടൊരു 6 വർഷത്തോളമായിട്ടുണ്ട്. അതിപ്പോൾ ഇത്രയായിട്ടുണ്ട്. ചൂട് വരുന്ന സമയത്ത് അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് വരും. പക്ഷെ എന്നാലും ഇത്രയും കൊല്ലമായിട്ട് അത് പിടിച്ച് നിൽക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് വെക്കുന്നതാണ്. എന്നാലും നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ വരുമ്പോൾ ഓരോന്ന് കൊണ്ടുവന്നിട്ട് വെക്കാറുണ്ട്. അത് ഞങ്ങളറിയുന്നവർക്കറിയാം, നാട്ടിലെ വീട്ടിലായാലും അത്യാവശ്യം നന്നായിട്ട് ചെടികൾ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിൽ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സമാധാനം, സന്തോഷം. പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ, കുറച്ച് ടൈം കിട്ടുമ്പോൾ വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അത് നല്ല ഉപകാരമാണ് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും പനി, ജലദോഷം, അതിനുള്ള നമ്മളെ ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ടല്ലോ, അതിനുള്ള അത്യാവശ്യം ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇലകൾ, തുളസി, പനിക്കൂർക്ക, പേരയില, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടെയുണ്ട്. എന്നാലും ഇതിൻ്റെയൊക്കെ കുറച്ച് തൈകളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ മുരിങ്ങ മരമാണ്. അതിലാണെങ്കിൽ ഈ വർഷം നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ മുരിങ്ങക്കോല്. നന്നായെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. ഇങ്ങനെ ഒരു സെറ്റ് ഉണ്ടാവും, അതൊക്കെ നമ്മൾ പറിച്ചെടുക്കും. പിന്നെ ഇവിടെ അടുത്തുള്ള എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞാലും പിന്നെയും ഉണ്ടാവും. അങ്ങനെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള മുരിങ്ങക്കോലാണ് ഉണ്ടാവാറ് കേട്ടോ. പിന്നെ കറിവേപ്പ് അതും ഉണ്ട്, കുറേ സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ ചെറിയ ചെറിയ മരത്തിൻ്റെ സൈസായി വരുന്നുള്ളൂ, എന്നാലും കുഞ്ഞു തൈകളാണ്. അപ്പോൾ ഇങ്ങനെയാണ് പൂന്തോട്ടം. അപ്പോൾ ഈ പൂക്കളൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരു തണുപ്പ് സീസണിൽ ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ പോവാറാണ് പതിവ് കേട്ടോ. പിന്നെ ഇത് തെച്ചി, ഇതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്, കുറേ നാളായി കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ മുളക് നമ്മളുടെ നാട്ടിൽ ഇതിനെ ഞങ്ങൾ കടലാസ് മുളകെന്നാണ് പറയുക. കടലാസ് മുളക്, വെള്ള കളറിലുള്ള മുളകില്ലേ, നെയ് മുളകെന്നും പറയും. അതുണ്ട് ഒരുപാട്. പച്ചമുളക് വാങ്ങാറില്ല, ഇത് തന്നെയാണ് മിക്കതും യൂസ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തുളസി, പനിക്കൂർക്ക, പിന്നെന്താ പേരയുടെ ഇല, അത് പേരയുടെ ഇലയല്ല, പേരയുടെ ചെടി, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത്യാവശ്യം തന്നെ ഉണ്ട്. പിന്നെ ആയിരിക്കുന്ന ഇലച്ചെടികളും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. കൊമ്പ് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊമ്പ് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ചെടികളാണ്. പിന്നെ ഈ വർഷം ഓണം കഴിഞ്ഞിട്ടാണ് അമ്മ ഇങ്ങോട്ട് വന്നത്. അപ്പം അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ നമ്മൾ ചെണ്ടുമല്ലിയില്ലേ, അത് വീട്ടിലുണ്ടായിരുന്ന ചെടിയുടെ തലകൾ മൂന്നാലെണ്ണം വെട്ടിക്കൊണ്ടുവന്നതാണ്. കൊമ്പ് വെട്ടിക്കൊണ്ടുവന്നിട്ട് വെച്ചു, അതുണ്ടായിട്ടുള്ള കേട്ടോ. നന്നായിട്ട് പൂത്തിട്ടുണ്ട് അത്. ഓറഞ്ചിൻ്റെ കിട്ടിയില്ല കേട്ടോ, അത് പോയി. ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനിപ്പോൾ ചൂട് വരുമ്പോൾ എന്തായാലും ഇതൊക്കെ പോവും.
പിന്നെ അതുപോലെ തക്കാളി, മല്ലിയില ഇതൊക്കെ വിത്തിട്ടിട്ടുണ്ടാവാറുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ടാവാറുണ്ട്. അപ്പം എന്താ പറയുക, കുറച്ച് സ്ഥലമാണെങ്കിലും ഉള്ളതിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പക്ഷെ അതുപോലെ നോക്കും വേണം കേട്ടോ. അച്ഛൻ നോക്കണ അത്ര ക്ഷമയൊന്നും ഞങ്ങൾക്കില്ല നോക്കാനായിട്ട്. അച്ഛൻ നന്നായിട്ട് ചെടികളെ നോക്കും ചെയ്യും കേട്ടോ. പക്ഷെ വെച്ചാൽ എല്ലാതും ഉണ്ടാവുകയും ചെയ്യും, അങ്ങനെയാണ്. പിന്നെ ആ തൂക്കിയിട്ടുള്ള ചെടിയൊക്കെ അമ്മ വന്നപ്പോൾ അന്ന് കൊണ്ടുവന്ന ചെടികൾ തന്നെയാണ് കേട്ടോ. അത് ഈ സമയത്ത് ഉണ്ടാവും, ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊന്നും നിൽക്കില്ല, അതൊക്കെ അപ്പോളേ പോവും. പിന്നെ നമ്മളുടെ കൊങ്ങിണിയില്ലേ, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നാടൻ കൊങ്ങിണിയാണ്, വേലിയിലൊക്കെ പിടിച്ച് കാണാറില്ലേ ആ കൊങ്ങിണിയാണ് അതൊക്കെ. അതൊക്കെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള ചെടികൾ തന്നെയാണ്, കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ അതെല്ലാതും. അങ്ങനെ അത്യാവശ്യം നല്ല പൂക്കളും എല്ലാതായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല നല്ല കണ്ടൻറ്റുകൾ ഉണ്ടാക്കാനായിട്ട് നോക്കാം. കേക്ക് ഇവിടെ എന്തായാലും ഇനിയിപ്പോൾ ചെയ്ത് സെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പം ഇല്ല. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ വീഡിയോകളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ നോക്കട്ടെ. അപ്പോൾ ചാനൽ കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video.